Hi friends, Mallu Bro എന്ന നമ്മുടെ ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ ഇതുപോലെ മനോഹരമായ ഫിഷിംഗ് വീഡിയോകൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുക മാത്രമല്ല, എല്ലാ വീഡിയോകളും കണ്ടിട്ട് ലൈക്കും കമൻറ്റും ചെയ്യണം. മാക്സിമം ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ചൂണ്ടയിടാൻ വേണ്ടി വന്നിരിക്കുന്നത് നമ്മുടെ സ്വന്തം വേമ്പനാട്ട് കായലിന്റെ തീരത്താണ് കേട്ടോ. വേമ്പനാട്ട് കായലിൽ ഇപ്പോൾ വറ്റയുടെ ടൈമാണ്, നിറയെ വറ്റ ഇറങ്ങിയിരിക്കുന്ന ടൈമാണ്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് കായലുകളുണ്ടെങ്കിലും നേരെ വിട്ടോ. ഇപ്പോൾ വറ്റ സീസണായിരിക്കും എല്ലാ കായലുകളിലും. അപ്പോൾ നേരെ പോയി ചൂണ്ടയിട്ട് നമ്മുടെ ഐസൊന്നും ഇടാത്ത നല്ല മീൻ നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റുള്ള മീനാണ് വറ്റ. അപ്പോൾ ദേ നോക്കിക്കേ, നമ്മുടെ ചേട്ടച്ചാരാണ് ഇപ്പോൾ മീൻ പിടിച്ചത്. നല്ല മനോഹരമായ ഒരു വറ്റേനെ നേരെ പൊക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ നേരെ കൊണ്ട് നമ്മൾ കറി വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ടേസ്റ്റ് നിങ്ങൾക്ക് പറയേണ്ട കാര്യമില്ലല്ലോ, ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. അതിമനോഹരമായ ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതുപോലെ ഐസൊന്നും ഇടാത്ത മീൻ കഴിക്കാൻ തന്നെ ഒരു ഭാഗ്യം വേണം. നമ്മളിപ്പോൾ കന്യാകുമാരിയിൽ നിന്നും മറ്റും വരുന്ന ഐസിട്ടും അതുപോലെ തന്നെ കെമിക്കലൊക്കെ ഇട്ട മീനാണ് കഴിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നേരെ, നിങ്ങൾക്കിപ്പോൾ ടൈമുണ്ടെങ്കിൽ നേരെ ചൂണ്ടയായിട്ട് നേരെ കായലിലേക്ക് ഇറങ്ങിക്കോ. നല്ല